ഇപ്പോഴിതാ ഹിന്ദിയിൽ നിന്നുമുള്ള തന്റെ പുതിയ ചിത്രമായ ശ്രീകാന്തിന്റെ റിലീസിനൊരുങ്ങുകയാണ് നടി ജ്യോതിക. രാജ്കുമാർ റാവു, അലായ, ശരത് കേൽക്കർ എന്നിവരാണ് ഈ സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്ന മറ്റു താരങ്ങൾ. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷനിടെ പിങ്ക് വില്ലയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ ജ്യോതിക താൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളെക്കുറിച്ചും നടനും ഭർത്താവുമായ സൂര്യയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ട്. ജ്യോതികയുടെ ഈ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഏഴോളം ചിത്രങ്ങളിൽ സൂര്യയും ജ്യോതികയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പൂവെല്ലാം കേട്ടുപാർ എന്ന ചിത്രമാണ് ആദ്യമായി ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം. പ്രണയത്തിലായി കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് സൂര്യയും ജ്യോതികയും വിവാഹിതരാകുന്നത്. സൂര്യ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം തന്റെ ഇരുന്നൂറ് ശതമാനവും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്നാണ് ജ്യോതിക പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയായത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്. അദ്ദേഹത്തെ ഞാൻ വിവാഹം കഴിച്ചതുപോലും ഈ ഒരു ക്വാളിറ്റി കൊണ്ടാണ്. കുട്ടികളുടെ കാര്യത്തിലായാലും കുടുംബത്തിന്റെ കാര്യത്തിലായാലും കരിയറിന്റെ കാര്യമായാലും എല്ലാം അദ്ദേഹം അതിന്റെ മുഴുവൻ ശ്രദ്ധയോടുകൂടി ചെയ്യും. ഒരു ഗംഭീര മനുഷ്യനും ഗംഭീര നടനുമാണ് സൂര്യയെന്നും ജ്യോതിക പറയുകയാണ്. താൻ അഭിനയിച്ചതിൽ പ്രിയപ്പെട്ട സിനിമകളെ പറ്റിയും കഥാപാത്രങ്ങളെ പറ്റിയും ജ്യോതിക പറയുന്നുണ്ട്. മൊഴി എന്ന തമിഴ് സിനിമയിൽ ബദിരയും മൂകയുമായ ഒരു പെൺകുട്ടിയുടെ കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. എന്റെ വിവാഹത്തിന്റെ സമയത്താണ് ആ ചിത്രം റിലീസ് ചെയ്യുന്നത്. ആ ഒരു സിനിമ എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രമാണ്. അടുത്തിടെ മുപ്പത്തിയാറ് വയതിലെ എന്ന ചിത്രവും ചെയ്തിരുന്നു. ഭർത്താവും കുട്ടികളുമായതിനു ശേഷം തന്റെ ജീവിതം മുപ്പത്തിയാറാം വയസ്സിൽ റീസ്റ്റാർട്ട് ചെയ്യുവാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് ഈ ചിത്രം പറഞ്ഞത്. വളരെ ഗൗരവമുള്ള കഥ പറയുന്നൊരു ചിത്രമായിരുന്നു അത്. അതേസമയം തന്നെ വളരെ തമാശ നിറഞ്ഞ സിനിമയുമാണത്. എന്റെ സിനിമകളിൽ അടുത്ത കാലത്തായി ചെയ്തിട്ടുള്ളത് അധികവും വീട്ടമ്മ കഥാപാത്രങ്ങളാണ്. പക്ഷെ അതെല്ലാം എനിക്ക് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമകളുമാണെന്ന് ജ്യോതിക പറയുന്നുണ്ട്. യഥാർത്ഥ സ്ത്രീയെ നമുക്ക് കാണുവാൻ സാധിക്കുക അവിടെയാണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ രാക്ഷസി എന്ന സിനിമയിലെ മാഡം ഗീതാറാണി എന്ന കഥാപാത്രം ഞാൻ ചെയ്തതിൽ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നാണ്. നല്ല ഒരു സോഷ്യൽ മെസ്സേജ് നൽകിയ ചിത്രം കൂടിയായിരുന്നു രാക്ഷസി. നന്നായി തന്നെ ഡയറക്ട് ചെയ്ത ചിത്രം കൂടിയാണ് രാക്ഷസി. എന്നിരുന്നാൽ തന്നെ മൊഴി എന്ന ചിത്രമാണ് തന്റെ കരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമെന്നും ജ്യോതിക പറയുന്നുണ്ട്. ഒടുവിലായി മലയാളത്തിൽ മമ്മൂട്ടി നായകനെത്തിയ കാതൽ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഓമനിയായി അഭിനയിച്ചത് അതിന്റെ കോണ്ടന്റിന്റെ പ്രത്യേകത കൊണ്ടാണെന്നും ജ്യോതിക എടുത്തു പറയുന്നുണ്ട്. അതേസമയം തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് നടൻ സൂര്യയും നടി ജ്യോതികയും. ജ്യോതിക സിനിമയിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഇടവേള എടുക്കാറുണ്ടെങ്കിൽ പോലും നടിയുടെ പഴയകാല സിനിമകൾ തന്നെയാണ് ഇന്നും ജ്യോതിക എന്ന നടിയെ പ്രേക്ഷകരുടെ മനസ്സിൽ പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നത്. ബോംബെയിൽ ജനിച്ചു വളർന്ന ജ്യോതിക ആദ്യം അഭിനയിക്കുന്നത് ഒരു ഹിന്ദി സിനിമയിലാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഡോലി സാജാ കെ രത്ന എന്ന ചിത്രത്തിലാണ് ജ്യോതികയുടെ സിനിമാ അഭിനയത്തിന് തുടക്കമിടുന്നത്. പിന്നീട് തമിഴ് സിനിമയിലേക്ക് എത്തിയ നടിക്ക് കൈനിറയ സിനിമകളാണ് തമിഴ് സിനിമാ ലോകം കാത്തുവെച്ചത്. രണ്ടായിരത്തി ആറിലായിരുന്നു ജ്യോതികയുടെയും സൂര്യയുടെയും പ്രണയ വിവാഹം നടക്കുന്നത്. ഇരുവർക്കും രണ്ട് കുട്ടികളുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.